നോക്ക്, ഇത് പിന്നെ ഓക്കെ. ഇത് നോക്ക് ഗൈസ്, ഇത് നോക്ക്. അതായത് ഈ ഗിഫ്റ്റ് തരുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇത് എവിടെ വെക്കണം എന്നും കൂടി ആ ഗിഫ്റ്റിന്റെ താഴെ എഴുതിയാൽ ഞങ്ങൾക്ക് ഈസി ആയിരുന്നു. ഇവിടെ നോക്ക്, ശ്രീനിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു എന്നറിയോ? ഈ ഹീമാന്റെ.
ഏ, കാണിക്കല്ലേ.
ഞാൻ കാണിക്കും, ഞാൻ കാണിക്കും. ഒരു ദിവസം ഞാൻ കൊച്ചിന് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ഞങ്ങളൊരു കടയിൽ കയറി. ഞാൻ ഭയങ്കര കാര്യമായിട്ട് കാണുന്നത്. അപ്പൊ ശ്രീനി വന്നിട്ട്, പേളി എനിക്കൊരു സാധനം വേണം. ഞാൻ പറഞ്ഞു, എന്താ ശ്രീനി? അല്ല, എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഞാൻ ചെറുപ്പത്തിലെ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു ഷ- ഒരു കഥന കഥ പറയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, വട്ടായ വല്ല ഏ, ബോധമില്ലേ, എന്തൊക്കെയാ പറയുന്നത്? ഞാൻ പറഞ്ഞു, എന്താ വേണ്ടെന്ന് പറയുന്നു, വല്ല പാമ്പറോ മറ്റോ ആണോ വേണോ, എന്താ വേണ്ടെന്ന് ചോദിച്ചപ്പോ പറയാണ് ഹീമാന്റെ ബൊമ്മ വേണം. അത് കണ്ടിട്ടാണ് വന്ന് ഈ കഥ പറയുന്നത്. എന്നിട്ട് പറയാണ്, ഞാൻ ആ കഥ എന്ന് പറഞ്ഞ ശ്രീനി എന്തായിരുന്നു അത്?
വേണ്ട, നീ തന്നെ പറഞ്ഞു.
അതായത് ശ്രീനി ചെറുപ്പ മറ്റേ കഥ, മറ്റേ താരെ സമീൻ പറിലൊക്കെ വരുന്ന പോലത്തെ കഥ.
ഇല്ലടാ, ചെറുപ്പ
അതായത് എനിക്ക് കിട്ടേണ്ട സ്നേഹം കിട്ടിയില്ല, എന്നെ സ്നേഹിക്കാൻ ആരില്ല എന്നുള്ള രീതിയിൽ.
അങ്ങനെയല്ല, അത് വാങ്ങാൻ പോയിട്ട് ഈ പ്രോഡക്റ്റ് നിർത്തി അവര്.
ഇതാണ് ആ ഹീമാൻ.
പിന്നെ ഇപ്പോഴാണ് വരാൻ തുടങ്ങി. എവിടെ നോക്കട്ടെ. വാവ്.
ഇപ്പൊ നിലു ഇത് തൊടൂല. നിലുവിനെ അറിയാത് ഡാഡിയുടെ ടോയാ, ഡാഡിയുടെ, അതുകൊണ്ട് ഡാഡിയുടെ ടോയ അതുകൊണ്ട് ഇവിടെ ഡിസ്പ്ലേ ഐറ്റം പോലെ വെച്ചേക്കാം.
അതെ,
ഏ ഡാഡിയുടെ ആഗ്രഹങ്ങള്. ഏ അപ്പൊ ഇയാൾക്ക് പല പല കൈയുണ്ട്. നിങ്ങൾ വിചാരിക്കും ഞാൻ പൊട്ടിച്ചാണെന്നല്ല, ഇങ്ങനെയും വെക്കാം, ഇതും വെക്കാം. പിന്നെ ഇയാൾക്ക് മറ്റേ
കത്തിയുണ്ട്, ഷീൽഡ് ഉണ്ട്.
ഷീൽഡ് ഉണ്ട്, ഇതിൽ പപ്പടം പരത്താം, അങ്ങനെ അങ്ങനെ കത്തിയുണ്ട്, അങ്ങനെ എല്ലാം അയാൾക്ക് പിടിക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ആ- ഇത് നമ്മുടെ അവസ്ഥ ഓഫ് the house ആണ് ഞാൻ കാണിക്കുന്നത്.